വേദിയിലെ ബഹുമാന്യരായ വൈദികരെ, അൽമായ മുന്നേറ്റം നേതാക്കളെ, സദസ്സിലിരിക്കുന്ന ബഹുമാന്യരായ വൈദികരെ, അൽമായ മുന്നേറ്റത്തിൻ്റെ പ്രവർത്തകരെ, വിശ്വാസികളെ, ഈ വളരെ വൈകിയ വേളയിൽ ഒരു പ്രസംഗത്തിൻ്റെ ആവശ്യമില്ല. നമുക്കറിയേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഇതിനു മുമ്പ് പ്രസംഗിച്ചവരെല്ലാം നമ്മളെ അറിയിച്ച് പ്രസംഗം നമ്മൾ കേട്ടിരിക്കുന്നു. ഈ അവസരത്തിൽ എനിക്ക് ഒന്ന് സൂചിപ്പിക്കുവാനുള്ളത്, നമ്മുടെ പ്രസംഗമധ്യേ നമ്മുടെ മുഖ്യപ്രഭാഷകൻ ശ്രീ സൈജു ആന്റണി പ്രസംഗിച്ച ഒരു കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു പരാമർശമാണ് എനിക്ക് ഈ സമയത്ത് ഓർമ്മ വരുന്നത്. അതായത് നമ്മുടെ കരിയിൽ പിതാവിനോട് നമ്മുടെ സീറോ മലബാർ സഭയോട് കാണിച്ച അതിനീചമായ ഒരു പ്രവൃത്തി, ആ ഒരു പ്രവൃത്തി നമുക്കൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല. നമ്മുടെ അതിരൂപതയിൽ നമ്മുടെ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടിയും അതിരൂപതയിലെ വിശ്വാസികളുടെ മനസ്സറിഞ്ഞ് നമുക്ക് വേണ്ടി നിലനിന്ന കരിയിൽ പിതാവിനെ വളരെ നീചമായി നമ്മുടെ അതിരൂപത അതിർത്തിയിൽ നിന്ന് നാട് കടത്തുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മെത്രാൻ പട്ടം ഫ്രീസ് ചെയ്യുകയും ചെയ്ത ഒരു അനുഭവത്തെക്കുറിച്ച് ഈ അവസരത്തിൽ എനിക്ക് ഓർക്കുവാനുള്ളത്, ഒരു അതിരൂപതയുടെ ഒരു വിശ്വാസി, ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഇതിനെല്ലാം കാരണക്കാരൻ എന്ന് പറയുന്നത് അന്നത്തെ നമ്മുടെ സഭാ തലവൻ എന്ന് പറയുന്ന ശ്രീ ആലഞ്ചേരി പിതാവ് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെയല്ല ആ പിതാവിനെ നമുക്കറിയാം, ഒരു ആദരവ് കൊടുക്കുന്ന ഒരു പരിപാടി പാലായിൽ വെച്ച് നടന്ന സീറോ മലബാർ സഭ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ ഉണ്ടാകുകയുണ്ടായി. ഈ അവസരത്തിൽ ഞങ്ങൾ അവിടെ ഒരു പ്രതികരിച്ചു, നല്ല രീതിയിൽ തന്നെ പ്രതികരിച്ചു. നമ്മുടെ വിശ്വാസികളുടെ ആ ഒരു ക്ഷമയെ, അല്ലെ നമ്മുടെ വൈദികരുടെ ക്ഷമയെ ഇനിയും പരീക്ഷിക്കരുത്. വേണ്ടി വന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളും വൈദികരും പുലിമടയിൽ കയറി പുലിയെ അടിക്കാനും തയ്യാറാണ് എന്ന് തെളിയിക്കുന്ന രീതിയിൽ തന്നെ അന്നവിടെ നടന്ന ആ അസംബ്ലിയിൽ ഞങ്ങൾ ഒരു പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുകയുണ്ടായി. ആ പ്രതിഷേധ സംഗമത്തിൽ രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 350-ൽ പരം വിശ്വാസികൾ പങ്കെടുത്ത ഒരു മഹത്തായ ഒരു സമ്മേളനം. അതിൽ മെത്രാന്മാരും വൈദികരും സന്യസ്തരും അൽമായരും അടങ്ങുന്ന ഒട്ടേറെ ആൾക്കാർ രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സന്നിഹിതരായ ഒരു സമ്മേളനമായിരുന്നു. ആ സമ്മേളനത്തിൻ്റെ മൂന്നാം ദിവസത്തെ ഒരു സെക്ഷനിലാണ് നമ്മുടെ അതിരൂപതയെ തല്ലി തകർത്ത് താറുമാറാക്കിയ ശ്രീ ആലഞ്ചേരി പിതാവിനെ ആ സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി വളരെ ആദരവോടെ ആദരിക്കുന്ന ഒരു ചടങ്ങ് അവിടെ നടത്തപ്പെടുവാൻ ആലോചനയുണ്ടായിരുന്നു. ഈ അവസരത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മക്കളെന്ന നിലയിൽ ഞങ്ങൾക്ക് ഈ നമ്മുടെ അതിരൂപതയെ തകർത്ത നമ്മുടെ കരിയിൽ പിതാവിനോട് ഇത്രയും നിന്ദ്യമായി പെരുമാറിയ ഈ ഒരു കാരണക്കാരനായ തലവനായ സഭാതലവനായ ആലഞ്ചേരിക്ക് അങ്ങനെ ഒരു ട്രീറ്റ് കൊടുക്കുന്നത്, അതിൽ പങ്കെടുക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ അഭിമാനത്തിന്റെ പ്രശ്നം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പരിപാടി അതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് ഞങ്ങൾ നമ്മുടെ അതിരൂപതയിലെ അൽമായ മുന്നേറ്റ നേതാക്കളോടും നമ്മുടെ ബഹുമാന്യനായ ഷൈജു ആന്റണി അവരോടുമൊക്കെ നമ്മൾ ആലോചിച്ചിട്ട് അവിടെ ശക്തമായി തന്നെ ആ ഒരു വേദി നിങ്ങൾ പ്രതിഷേധിക്കണം എന്നുള്ള നിർദ്ദേശം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളത് പ്രതിഷേധിക്കുകയുണ്ടായി. നമ്മുടെ അതിരൂപതയെ സംബന്ധിച്ച് ആ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തത് നമ്മുടെ കൂരിയയുടെ, അന്നത്തെ കൂരിയയുടെ വികാരി ജനറലായിരുന്ന പൊട്ടക്കലച്ചനും അതുപോലെ തന്നെ 450-500ഓളം വൈദികരെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമ്മുടെ ഈ മുട്ടം ഫൊറോനയിലെ വികാരിയായിരിക്കുന്ന ബഹുമാന്യനായ ആന്റോ ചേരാതുരുത്തച്ചനും രണ്ട് വൈദികരും ഞങ്ങൾ 5 പുരുഷന്മാരും അടങ്ങുന്ന 7 പേരാണ് അന്നത്തെ ആ സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഞങ്ങൾ ഈ പരിപാടിയെക്കുറിച്ച് ഞങ്ങൾക്ക് നിർദ്ദേശം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ നല്ലപോലെ തന്നെ അത് പ്രതികരിക്കണം എന്നുള്ള ഞങ്ങളുടെ ഒരു ആത്മവിശ്വാസം ആവേശവും കണക്കിലെടുത്തുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശത്തിൽ ഞങ്ങൾ വെറുതെ അവിടെ ഒരു വാക്കൗട്ട് നടത്താനോ ഒരു മുദ്രാവാക്യം വിളിച്ചുകൊണ്ടോ നമ്മുടെ ആ പ്രതിഷേധം അത് ലോകമറിയില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന റാഫേൽ തട്ടിൽ പിതാവിനെ ഞങ്ങൾ 7 പേരും നേരിട്ട് കണ്ട് ഞങ്ങളിങ്ങനെ ഒരു ചടങ്ങിൽ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു. ഞങ്ങളുടെ അതിരൂപതയെ തകർത്തൊരു വ്യക്തിയെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ ഞങ്ങൾക്കിവിടെ ഞങ്ങളുടെ മനസാക്ഷിക്ക് ഉൾക്കൊള്ളണമെന്ന് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ 5 ആവശ്യങ്ങൾ അടങ്ങിയ ഒരു കത്ത് മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവിന് കൊടുത്തു. അതിനകത്തുള്ള ഒരു പ്രധാന ആവശ്യം നമ്മുടെ ബഹുമാന്യനായ നമ്മുടെ അഭിവന്ദ്യനായ കരിയിൽ പിതാവിനെ ഈ രീതിയിൽ നാട് കടത്തുകയും അദ്ദേഹത്തിനെതിരെ സിറോ മലബാർ സിനഡും അധികാരികളും ഇങ്ങനെ ഒരു സമീപനം നടത്തി എന്നുള്ളതിന്റെ ആ ഒരു ആവശ്യം കൂടി ഞങ്ങൾ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ആ പരിപാടി നല്ലപോലെ തന്നെ പ്രതിഷേധിച്ച് നിങ്ങളെല്ലാവരും ഒക്കെ സമൂഹ മാധ്യമങ്ങൾ കൂടി അറിഞ്ഞു കാണും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മുടെ അതിരൂപതയ്ക്ക് വേണ്ടി, നമ്മുടെ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി, നമ്മുടെ വിശ്വാസികൾക്ക് വേണ്ടി അങ്ങനെ ഒരു സമരമുഖം തുറക്കുവാനും നമ്മുടെ ഐഡന്റിറ്റി കാർഡ് കൊണ്ടും പുലിയെ പുലിയുടെ മടിയിൽ കയറി അടയ്ക്കുവാൻ അടിക്കുവാൻ തയ്യാറുള്ളവരാണ് എറണാകുളം അതിരൂപതയിലെ മക്കൾ എന്നുകൂടി ഒരിക്കൽ വിശ്വാസിപ്പിച്ചിട്ടുമുണ്ട്. ഇനിയും നമ്മുടെ സഭാധികാരികൾ നമ്മളെ ഈ രീതിയിൽ മുന്നോട്ട് വലിച്ചുകൊണ്ട് പോകാനാണ് ഭാവമെങ്കിൽ ഇവിടുത്തെ വിശ്വാസികളും വൈദികരും അവരുടെ ക്ഷമയുടെ നെല്ലിപ്പലക കടന്നു പോകുമെന്നും ഞങ്ങൾ ഇനി അതിനുവിട്ട ഒരു നടപടിയിലേക്ക് ഞങ്ങളെ നയിക്കരുതും എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്നൊരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.